ഹലോ ഫാമിലി, പെട്ടെന്നങ്ങ് ഇറങ്ങി പോകുന്നത് എപ്പോഴും മൂന്നാർ, വട്ടവട ആ സ്ഥലത്തേക്കൊക്കെയാണ്. അല്ലെങ്കിൽ നമ്മുടെ വാഗമൺ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തൊട്ടടുത്ത് എവിടെയാണ് കിട്ടുന്നത് അതിരപ്പിള്ളി, അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അങ്ങനെ ഒരു പെട്ടെന്ന് തീരുമാനമെടുത്ത് പോയൊരു ട്രിപ്പാണ് കേട്ടോ ഇത്. ഞങ്ങളൊരു വൈകുന്നേരമാണ് ഇറങ്ങിയത്. അപ്പോൾ ഒരു ഒമ്പത് മണി ഒമ്പതരോടുകൂടി നമ്മൾ എടുത്ത റിസോർട്ടിൽ എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിസോർട്ടിൻ്റെ പേര് ആരും മറക്കണ്ട, mountain hut resort എന്നാണ്. കാരണം അത് പിന്നീട് പോകെ പോകവേ ഞാൻ പറയുമ്പോൾ മനസ്സിലാവും. അതിൻ്റെ ഗൂഗിളിൽ നമ്മളിങ്ങനെ വട്ടവട സെർച്ച് ചെയ്യണ സമയത്ത് ഇത് ആദ്യമൊക്കെ കയറി വരും, ഫോട്ടോസൊക്കെ കാണും. ഞാൻ അതിൻ്റെ ആ കയറി വരുന്ന ആ സ്ക്രീൻഷോട്ടും കൂടി ഇട്ടേക്കാം. എന്നിട്ട് ഞാൻ പറയാം എന്താണ് കാരണം എന്നുള്ളത്. ഞങ്ങൾ വൈകുന്നേരം ഇറങ്ങിയ സമയത്ത് ഒരു ചായക്കട കിട്ടിയിട്ടോ, എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. എല്ലാ എല്ലാ ഐറ്റംസും നല്ലതല്ലായിരുന്നെങ്കിലും ചിലതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ പറയുക, എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ തിന്നുകൊണ്ടിരിക്കണോടാ, എനിക്കറിയത്തില്ല. അങ്ങനെയാണ്, പ്രത്യേകിച്ച് വണ്ടിയിൽ പോവുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളൊരു കുട്ടിയാണ് ഞാൻ. അപ്പോൾ ഞങ്ങളങ്ങനെ വണ്ടി ഓടിച്ച് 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 ഏകദേശം ഒരു എട്ട് മണി കഴിഞ്ഞപ്പോഴേക്കും ഈ പറഞ്ഞ എന്താ പറയുക, ഒരു തണൽ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് എത്തിയായിരുന്നേ. തണൽ, അതായത് നമ്മൾ ലുക്ക് കണ്ട് ഒരു ആളെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിനെ ഒരു പരിധി വരെ വിലയിരുത്തിയതെന്ന് പറഞ്ഞൊരു ഹോട്ടൽ കേട്ടോ. തണൽ എന്ന് പറയുന്ന ഹോട്ടലിനെ കുറിച്ച് ഞാൻ സംസാരിക്കാം. ഇതാണ് ഞങ്ങൾ വന്ന റിസോർട്ട്. റിസോർട്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഈ ക്യാമറയെ കാണുന്ന ആ ബിൽഡിങ്ങിൻ്റെ ക്വാളിറ്റി പോലും ചെന്നപ്പില്ലായിരുന്നു. അതായത് നിങ്ങൾ ഗൂഗിളിൽ കാണുന്ന ഫോട്ടോസല്ല, എൻ്റെ ഈ ക്യാമറയിൽ കാണുന്ന ഫോട്ടോസല്ല, ഭീകരമായിരുന്നു. പച്ച വെള്ളം പോലും ആ റൂമിലില്ലായിരുന്നു. നമ്മൾ വെള്ളം ചോദിക്കുമ്പോഴേക്ക് കുപ്പിയായിട്ട് താഴെ പോയി എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞപ്പോഴേക്കും ഒരു മണിക്കൂർ കഴിഞ്ഞു. മര്യാദക്ക് ബെഡ്ഷീറ്റ് ഇല്ല, ഇതില്ല. നോക്കുമ്പോൾ എന്നൊരു റൂമുണ്ട്, ഒരു ഹോളുണ്ട്, ഒരു കുഞ്ഞി കിച്ചണുണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും ഈ പറഞ്ഞ പോലെ കാലങ്ങളായിട്ടൊരു വൃത്തിയും വെടിപ്പില്ലാതെ വാഷ് ബേസിനൊക്കെ കണ്ടാൽ ആ വഴി ഓടിക്കളയും. പിന്നെ നമ്മൾ രാത്രി വന്ന് കയറിയതുകൊണ്ട് കിടന്നുറങ്ങി എത്രയും പെട്ടെന്ന് രാവിലെ ആയി നമുക്ക് സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ചു പോകാം. ഇതായിരുന്നു പ്ലാൻ കേട്ടോ. പക്ഷേ രാവിലെ എണീറ്റിട്ട് നമ്മൾ ഇത്രയും തണുപ്പത്തിലാണ് ഒരു ചായ പോലും നമുക്ക് കിട്ടിയിട്ടില്ല. ഒമ്പത് മണിയായപ്പോൾ ഒരു പുട്ടും കടലയും കിട്ടി. കടലയിൽ ലോകത്തില്ലാത്ത വെള്ളം മുഴുവനുണ്ട്. ഈ പുട്ടൊന്നിറങ്ങിപ്പോവാനായിട്ട് പോലും അപ്പോഴും ചായ കിട്ടിയിട്ടില്ല. ലാസ്റ്റ് ഞങ്ങൾ വിളിച്ച് രണ്ട് ചീത്ത പറഞ്ഞു, അവിടെ നിന്ന് ഇറങ്ങി. ചായ പോലും കുടിക്കാതെ അവിടെ നിന്ന് ഇറങ്ങി. അതുമല്ല തലേ ദിവസം നമ്മൾ ഫാമിലിയായിട്ട് കുട്ടികളായിട്ട് ഒരിക്കലും ഞാൻ പോവരുതെന്ന് പറയുള്ളൂ. കാരണം ടെറസിൻ്റെ മേളിൽ എന്താണ് ആ ബിൽഡിങ്ങിൻ്റെ കുഴപ്പമാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു മുട്ടുസൂചി വീണാൽ പോലും നമുക്ക് ബോംബ് വീഴുന്ന ശബ്ദമാണ്. ടെറസിൻ്റെ മേളിൽ കള്ളുകുടിയന്മാരും അവരുണ്ടാക്കുന്ന ബഹളവും കസേരയൊക്കെ നീക്കുന്നു, കൊട്ടുന്നു, കിടന്നുറങ്ങാൻ പറ്റാണ്ട് രാത്രിക്ക് രാത്രി അവർ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് വേറൊരു റൂം സെറ്റാക്കി തന്നു. അതുകൊണ്ട് ദേ ഞാൻ ആ സ്ക്രീൻഷോട്ട് വരെ ഇട്ടിട്ടുണ്ട്. മൗണ്ടൻ ഹട്ട് റിസോർട്ട് എന്ന് പറഞ്ഞ് ആ ഗൂഗിളിലെ ഫോട്ടോസും റിവ്യൂവും കണ്ട് ആരും ഓടണ്ട, ഒരു വകയ്ക്ക് കൊള്ളത്തില്ല. ഞങ്ങൾ ഈ സഫാരി എടുത്തു, സഫാരി അല്ലല്ലടാ, സവാരി എടുത്ത ജീപ്പ് ഡ്രൈവേഴ്സ് വരെ പറഞ്ഞായിരുന്നു ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ടെന്ന്.
അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്തേക്കണം. രണ്ടാമത്, നമ്മൾ വട്ടവടയിൽ പോകുമ്പോൾ നമ്മളുടെ വണ്ടിക്ക് പോകുന്നേക്കാളും നല്ലത് ഈ ജീപ്പ് സവാരിക്ക് വരുന്നത് രണ്ടായിരം രൂപയാണ്. ഞങ്ങൾ ജീപ്പ് എടുത്തു. ഏകദേശം ഒരു രണ്ടര മണിക്കൂർ ഒരു ഏരിയ തന്നെയാണ് നമുക്ക് ചുറ്റി കാണാനുള്ളത്. പക്ഷേ വണ്ടിക്ക് ഇങ്ങനെ പോയി പോയി ഒരു രണ്ടര മണിക്കൂറോളം വരുന്നുണ്ട് കാണാനുള്ളത്. ഇത് കണ്ടോ, ഊട്ടിപ്പൂവൊക്കെയാണിത്. അപ്പോൾ ആ ചേട്ടൻ ഞങ്ങളെ കൊണ്ടുപോയത് സാധാരണ ടൂറിസ്റ്റുകൾ പോകുന്ന സ്ഥലത്തേക്കല്ല ഞങ്ങളെ കൊണ്ടുപോയത്. അവിടേക്ക് എന്തോ എൻട്രി ഫീസൊക്കെ ഉണ്ട്. ഇത് എൻട്രി ഫീസൊന്നും ഇല്ലാതെ നമുക്ക് ഞങ്ങൾ കയറിയതല്ല കേട്ടോ. ആ ചേട്ടൻ താഴേക്ക് പോയി ഒരുപാട് പൂക്കൾ പറിച്ചിട്ട് വന്നു. എനിക്ക് പേടിയായി താഴേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഊട്ടിപ്പൂവുണ്ട്, അത് പറിക്കാം. പിന്നെ ചെറിയ അതൊക്കെ നമുക്ക് നട്ട് വളർത്താൻ പറ്റിയ ചെറിയ ചെറിയ ചെടികളുണ്ട്, അതൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് ഇത് നായാട്ട് മൂവി നടന്നതിൻ്റെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഒരു വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഈ ജീപ്പിന് പോകുമ്പോൾ ചുറ്റിനും വ്യൂ പോയിന്റുകളൊക്കെ തന്നെയാണ്, സെയിം തന്നെയാണ്. ഈ വ്യൂ പോയിന്റ് തന്നെയാണ് നമ്മൾ പല പല സ്ഥലത്ത് ചെല്ലുമ്പോഴും കാണുന്നതെന്ന് എനിക്ക് മനസ്സിലായായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യത്തെ വ്യൂ പോയിന്റ് എത്തി, നമ്മൾ അവിടെ നിർത്തി കുറച്ച് നേരമൊക്കെ ഒന്ന് കണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. എൻ്റെ ഈ ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവണമെന്ന് എനിക്കൊരു പിടുത്തമില്ല. പിന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മളിങ്ങനെ ഇറങ്ങി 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 ഒരു ഇരുന്നൂറ് മീറ്ററോളം നടക്കാനുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഒരു നേരിയ വഴികളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ആൾക്കാർ വരുവാണെങ്കിൽ നമുക്ക് ചെറിയൊരു ട്രാഫിക് പ്രശ്നങ്ങളൊക്കെ വരും. കുറച്ചങ്ങോട്ട് നടക്കണം. സൈഡിൽ കൂടി വെള്ളമൊക്കെ പോകണുണ്ടെങ്കിലും അവിടുത്തെ നാട്ടുകാർക്ക് ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ള വെള്ളത്തിൽ നിന്നാണ് കൃഷിയൊക്കെ നടക്കുന്നത്. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. പക്ഷെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിൽ കൂടി നമുക്ക് വലിഞ്ഞ് കയറി ചെറിയ രീതിയിൽ സ്ലിപ്പാവുന്ന ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ അത്യാവശ്യം ഗ്രിപ്പൊക്കെ ഉള്ളൊരു ഷൂ ഒക്കെ ഇട്ട് വരുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ സൈഡിൽ നമ്മളിവിടേക്കൊന്ന് ഇച്ചിരി ഒന്ന് റിസ്ക്കാണ്. ആ മറ്റേ മരത്തുമ്മ കൂടെയൊക്കെ വലിഞ്ഞ് കയറി അപ്പുറത്തേക്ക് എത്തണം. ദേ ഇതാണ് വെള്ളച്ചാട്ടം. നമുക്ക് കുളിക്കാനുള്ള ഭാഗമൊന്നുമല്ല, തൊട്ട് താഴെ വേണമെങ്കിൽ ഒന്ന് കാലൊക്കെ കഴുകാം. എന്നിട്ട് സൈഡീ കൂടി സൈഡീ കൂടി നമുക്ക് സൂക്ഷിച്ചും കണ്ടും കയറണം കേട്ടോ, ഓടി കയറരുത്. സൈഡീ കൂടി നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടരികത്ത് വരെ പോകാം. അത് സ്ലിപ്പാവാതെയൊക്കെ നിൽക്കണവർക്ക് വേണമെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് പെട്ടെന്നൊരു ട്രിപ്പല്ലേ. ഇത് കണ്ടോ, റോണൊക്കെ കയറിയിരിക്കുന്ന അവിടം വരെ നമുക്ക് കയറാൻ പറ്റും. ആദ്യം ഞാൻ കയറിയില്ല കേട്ടോ, എനിക്കൊരു പേടിയായിരുന്നു. എന്താ ഈ സ്ലിപ്പായി വീഴുക എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഓൾറെഡി എനിക്ക് കാലിൻ്റെ താഴെ എനിക്ക് വേദനയുള്ളതാണ്. കാൽസ്യം ഫോം ചെയ്തിട്ട് നടക്കാനൊക്കെ ഭയങ്കര ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ട്രീറ്റ്മെൻറ്റ് എടുക്കണത് കൊണ്ടും നമുക്കത് പെട്ടെന്ന് അങ്ങ് നടന്ന് കയറി ചെല്ലാൻ ഇച്ചിരി ഇതുണ്ട്. എന്തെങ്കിലും പറ്റുമോ പറ്റുമോ എന്നുള്ളൊരു പേടിയും എനിക്കുണ്ട് കേട്ടോ. ഈ വെള്ളത്തിലൊക്കെ വേണമെങ്കിൽ ഇറങ്ങാം കേട്ടോ. പക്ഷെ നമ്മളതിനുള്ള ഡ്രസ്സൊന്നും എടുക്കാഞ്ഞത് കൊണ്ടാണ് അങ്ങനെ ഒന്നും കയറാഞ്ഞത്. പിന്നെ ഈ സൈഡിൽ കൂടി ഞങ്ങൾ വലിഞ്ഞ് മേളിലേക്ക് കയറി. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിനെ ആശ്രയിച്ചാണ് ആ പരിസര പ്രദേശത്തുള്ള കൃഷികളൊക്കെ നടക്കുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് ഭയങ്കര മോശമാണ്. അതായത് കയ്യിൽ സമയവും പിടിച്ച് ആരും ഓടണ്ട, എപ്പോൾ എവിടെ ബ്ലോക്ക് വരുന്നൊന്നും പറയാൻ പറ്റൂല. ഞങ്ങൾ തിരിച്ച് വന്ന വഴിക്ക് ഒരു നാല് മണിക്കൂർ ബ്ലോക്ക് കിട്ടി. അതായത് ശനി ഞായർ അവധി ദിവസങ്ങൾ അല്ലാതെയുള്ള നമുക്ക് അവധി ദിവസങ്ങളൊക്കെ വന്ന ദിവസങ്ങളൊക്കെ ഇത് പ്രതീക്ഷിച്ചോളൂ. ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങൾക്ക് അധികം ബ്ലോക്ക് കിട്ടിയില്ല, വെള്ളിയാഴ്ചയാണ് പോയതുകൊണ്ട്. പക്ഷേ ശനി ഞായർ ദിവസങ്ങളിലാണെങ്കിൽ പണി ഉറപ്പായിട്ടും കിട്ടും. ഞങ്ങൾക്കൊരു മൂന്നാല് മണിക്കൂർ ബ്ലോക്ക് കിട്ടിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സമയം ഇല്ലാത്ത സമയത്ത് ആരും ഓടണ്ട. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ അകത്ത് അതുപോലെ വെള്ളവും സ്നാക്സൊക്കെ കരുതണം. കാരണം നമ്മളവിടെ കിടന്ന് പോയാൽ കുട്ടികളായിട്ട് പോകുന്നവരൊക്കെ വിശന്ന് തളർന്ന് അതുപോലെ ആയിപ്പോഴും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാർ എന്താണ് ഈ തോന്നിവാസം കാണിച്ചതെന്ന് ഞാൻ കരുതി കേട്ടോ. കാരണം നമ്മൾ വടാ വടാട്ടുപാറയല്ല വട്ടവടയിൽ നിന്ന് തിരിച്ചു വന്ന വഴിക്ക് ഈ ബ്ലോക്ക് കിട്ടിയപ്പോൾ ഞാൻ ഈ കരിമുകൾ താമസിക്കണോണ്ടാണെന്ന് തോന്നണത്, പുക പോലെ കണ്ടപ്പോഴേക്കും ദൈവം ഇവിടെയും പൊല്യൂഷനാണോ. പക്ഷേ ഹെവി കോട, നല്ല കോട കിട്ടിയായിരുന്നു. പക്ഷേ സെയിം ടൈം ഒരു പതിനൊന്ന് മണിക്ക് ഒടുക്കത്തെ ചൂടായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് ചെറിയൊരു മഴക്കാറും ചെറിയത് ഒന്ന് ചാറിപ്പോയപ്പോഴേക്കും അങ്ങ് കോട ഇറങ്ങി. നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഒരു ഉച്ചക്ക് ഒരു ഒരു മണി മുതൽ അങ്ങോട്ട് നല്ല ക്ലൈമറ്റ് കിട്ടി. പിന്നെയെന്ന് വെച്ചാൽ മൂന്നാർ റോഡും ഇത് തന്നെയാണ്. പല സ്ഥലത്തും കുന്നുകൂട്ടി കല്ലും മണ്ണൊക്കെ ഇട്ടേക്കണോണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളുടെ വണ്ടിക്ക് നമുക്ക് ഈ വട്ടവടയൊക്കെ കറങ്ങി കാണാം. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നത് ആ രണ്ടായിരം രൂപ പോയാലും കുഴപ്പമില്ല, ഈ ജീപ്പ് സവാരി സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അവർ ഇപ്പം ഈ കാണിച്ചു തരും. ഇത് നമ്മുടെ ഈ നീലക്കുറിഞ്ഞി എന്ന് പറഞ്ഞിട്ട് ഉള്ള ഇതിലെ മൂന്നാറ് പൂക്കണത് ഒരു ചേച്ചിയുടെ പൂന്തോട്ടത്തിൽ ഒരെണ്ണം ഉള്ളൂ, ഈ മരമുള്ളൂ. പക്ഷെ അവിടെ ഉള്ളത് എന്താ പറയുക, നീലക്കുറിഞ്ഞി നാലഞ്ച് വർഷം കൂടുമ്പോഴാണോ പൂക്കുന്നത്, അങ്ങനെ എന്തോ പറഞ്ഞു. പക്ഷെ അവിടെയുള്ള മരങ്ങൾ പത്ത് പന്ത്രണ്ട് വർഷം ആ മല മുകളിൽ കംപ്ലീറ്റ് ആ ചെടികളുണ്ട്. പക്ഷെ പത്തോ പന്ത്രണ്ടോ വർഷം കൂടുമ്പോഴേ അത് പൂക്കത്തുള്ളൂ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഈ ചേച്ചിക്ക് കുറച്ച് ക്യാബേജ്, പിന്നെ ക്യാരറ്റ്, വെളുത്തുള്ളി, അതായത് ഞങ്ങൾ വേറെ തോട്ടം സെലക്ട് ചെയ്തില്ല. അവിടെ എൻട്രി ഫീസായിട്ട് നൂറ്റമ്പത് രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. ഇത് എനിക്ക് തോന്നണത് ഈ ചേട്ടനെ ഇങ്ങനെ ആദ്യം തിക്കും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പരിചയമുള്ളതാന്ന് തോന്നണം. അപ്പോൾ ചെറിയൊരു തോട്ടമാണ്. അപ്പോൾ ഞങ്ങളവിടെ കയറിയിട്ട് ക്യാരറ്റും ബീട്രൂട്ട് പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ആ ഒരു വയലറ്റ് പൂവില്ലേ അതിൻ്റെ വിത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നട്ടാ പിടിക്കോ ഇല്ലെന്ന് അറിയത്തില്ല, ചേച്ചി തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾ കുറച്ച് ക്യാരറ്റൊക്കെ വാങ്ങിച്ചിട്ടോ. നമ്മളുടെ നാട്ടിൽ വരുന്ന ക്യാരറ്റും അവിടുത്തെ ക്യാരറ്റിനും എന്തൊരു കളറുമാണ്, എന്ത് മധുരമാണ്, പച്ചക്ക് കടിച്ചു പറിച്ച് തിന്നാനും നല്ലതാണ്. ഇതൊക്കെ ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൃഷിയേ ഉള്ളൂ. അപ്പോൾ ആ ചേച്ചി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ മാർക്കറ്റിൽ തന്നെയാണ് ആ ചേച്ചി വിൽക്കുന്നത്, അല്ലാതെ പുറത്തേക്ക് ഈ കയറ്റി അയക്കുക അതിന് മാത്രമുള്ളൊന്നുമില്ല. ഇതൊക്കെ അവക്കാടോ മരം, പിന്നെ എന്തോ പ്രഷറിൻ്റെ ഷുഗറിൻ്റെ ഒക്കെ അങ്ങനത്തെ എന്തോ കായകളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് അതൊക്കെ സെയിലാണോന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ പ്രഷർ ഷുഗറൊക്കെ പോണവർ അങ്ങനത്തെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ മേടിച്ചു. പിന്നെ ഡാലിയ പൂക്കളൊക്കെ നല്ല അടിപൊളിയായിട്ട് പിടിക്കോട്ടെ ഈ വട്ട ഈ പറഞ്ഞ വട്ടവടയിൽ. കൃഷിയാണ് മെയിൻ. അതായത് ഒരു എനിക്ക് ഫീൽ ചെയ്തത് ഇപ്പോൾ ഈ ഊട്ടി കൂനൂരൊക്കെ പോകുമ്പോൾ അവിടുത്തെ കൃഷിയിടങ്ങളില്ലേ, ഏകദേശം അതുപോലെ. പിന്നെ ആ ചേച്ചി പറഞ്ഞതെന്ന് വെച്ചാൽ ഓണത്തിനാണ് ഏറ്റവും കൂടുതൽ, ഓണ സീസണിലാണ് ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ കൃഷി നടക്കുന്നതും. അതാണ് സീസൺ, എല്ലാ പച്ചക്കറികളുടെയും സീസൺ അനുസരിച്ച്. പിന്നെ ഞാൻ ചുമ്മാ ചോദിച്ചിട്ടാ, ചേച്ചി എത്രയുണ്ട് ഈ വഴിയുള്ള സ്ഥലങ്ങൾക്ക് ഒരു സെൻറ്റിന്? അപ്പോൾ ഒരു സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ വട്ടവടയിൽ വഴിയുള്ള സ്ഥലങ്ങൾ. അല്ല വഴിയില്ലാത്ത സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഒരു ലക്ഷം രൂപ അമ്പതിനായിരം രൂപ കിട്ടും കേട്ടോ. അപ്പോൾ ആ ചേച്ചി ആ ചേച്ചിയുടെ ആ ഭാഗത്തുള്ള സ്ഥലങ്ങൾക്കൊക്കെ രണ്ട് ലക്ഷം രൂപയെന്നൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ക്യാരറ്റ് കുറച്ച് വാങ്ങിച്ചിട്ടോ. ക്യാരറ്റാണ് വീട്ടിൽ ഇപ്പോൾ പട്ടിക്കാണെങ്കിലും കുട്ടിക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ക്യാരറ്റൊക്കെ വാങ്ങിച്ച് പിന്നെയും ഞങ്ങൾ ഈ പോണ വഴിക്കൊക്കെ വ്യൂ പോയിന്റുകൾ കാണാൻ പറ്റും കേട്ടോ നിങ്ങൾക്ക്. നമുക്ക് നമ്മുടെ വണ്ടി പോകണമെങ്കിൽ പോകാം, പക്ഷേ ഇതൊക്കെ നമ്മൾ തപ്പിപ്പിടിക്കണേക്കാളും നല്ല അവരെന്നെ കൊണ്ടാ കാണിക്കും. ഇത് ഇതുപോലെ തന്നെ എല്ലാവരും കയറാത്തൊരു ഗാർഡനിൽ ഞങ്ങളെ കൊണ്ടുപോയതാണ്. സ്ട്രോബെറി, പിന്നെ ചെറിയ ചെറിയ ചെടികൾ അവിടെയും ഉണ്ട്, കുറച്ച് പച്ചക്കറികൾ, പക്ഷേ സ്ട്രോബെറിയാണ് മെയിൻ. ഇവർക്കൊരു ഔട്ട്ലെറ്റും ഉണ്ട്, അതായത് ഈ സ്ട്രോബെറിയുടെ ജാം ഉണ്ടാക്കിയിട്ട് പിന്നെ എന്തെന്നാണ് സ്ട്രോബെറിയുടെയും പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ ജാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വാങ്ങിക്കാം. പക്ഷെ എന്താണെന്നറിയത്തില്ല, എനിക്ക് ടേസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ ഈ റെഡിമെയ്ഡൊക്കെ വാങ്ങിക്കില്ലേ അതിൻ്റെ തന്നെ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്തു. എനിക്ക് ആ ഒരു ഒരു ഓർഗാനിക് അവരവിടെ തന്നെ ഒറിജിനലായിട്ട് ഉണ്ടാക്കിയൊരു ഫീൽ എനിക്ക് തോന്നിയില്ല കേട്ടോ പേഴ്സണലി. അപ്പം അതുകൊണ്ട് ഞാനത് പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ അവിടെ നിന്ന് മേടിച്ചത് മസാല ചായപ്പൊടിയൊക്കെ വാങ്ങിച്ചായിരുന്നു. അത് പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും പിന്നെ ലിപ് ബാമൊക്കെ നല്ലതായിരുന്നു, ലിപ് ബാമൊക്കെ വാങ്ങിച്ചായിരുന്നു, അത് നല്ലതായിരുന്നു. സ്ട്രോബെറി എപ്പോഴും ഇവർ പറയുന്നത് മണ്ണൊക്കെ സെറ്റ് ചെയ്ത് ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു സാധനം ഇട്ട് മൂടും, അതിൻ്റെ വളവും മണ്ണും ഒക്കെ കൂടി ഒരു ഒരു പ്രത്യേകതരം ഷേപ്പിലാണ് അത് മൂടുന്നത്. എന്നിട്ട് അവിടെ നിന്നൊരു തുള ഉണ്ടാക്കിയിട്ടാണ് ഈ സ്ട്രോബെറി ഉണ്ടാക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും സ്ട്രോബെറിക്ക് വേണ്ടതൊരു തണുത്ത കാലാവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. അപ്പോൾ വട്ടവടയിൽ പോകുന്നവർക്ക് ഇത്രയൊക്കെ ഉള്ളൂ കാണാനായിട്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ റിസോർട്ട് നിങ്ങൾ നോട്ട് ചെയ്യണം. പിന്നെ ഞാൻ ഇതിൻ്റെ ഏറ്റവും അവസാനം ഞാൻ ആഡ് ചെയ്തേക്കാം നമ്മുടെ തണലെന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ്. നിങ്ങൾ വട്ടവട കയറുന്ന സമയത്ത് ഉച്ചയ്ക്ക് അവിടെ ഒരു ബിരിയാണി ആയിരുന്നു, എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ രാത്രിയാണ് നിങ്ങൾ വട്ടവട വരുന്നതെങ്കിൽ ഈ തണൽ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ലുക്ക് കണ്ട് ആരും കയറാതിരിക്കണ്ട. ഒരു സാധാരണ പ്ലാസ്റ്റിക് കസേരയും മേശയും അത്രയൊക്കെ ഉള്ളൂ, വലിയ ഇതൊന്നും നോക്കണ്ട, ഒരു ആവറേജ് വൃത്തിയും പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ എന്താണെന്നറിയത്തില്ല, എനിക്ക് അവിടത്തെ രാത്രി കഴിച്ച ഫുഡ് എൻ്റെ പൊന്നോ, chicken kondattam, beef, parotta, fried rice, ഇതെല്ലാം അടിപൊളി ടേസ്റ്റായിരുന്നു. ഒടുക്കത്തെ വിശപ്പിൽ കയറിയതുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. രാത്രി നിങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ടോ അവിടെ അങ്ങ് കയറിക്കോ. ഒരു എന്താ പറയുക, ലെഫ്റ്റ് സൈഡിലൊരു മാതാവിൻ്റെയൊക്കെ ഒരു ചാപ്പലുണ്ട്, വേളാങ്കണ്ണി മാതാവിൻ്റെ, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് തണൽ കേട്ടോ. ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം അവരുടെ ഒരു ചുമ്മാ ആ ഒരു തണൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ക്ലിപ്പ് ആഡ് ചെയ്തേക്കാവേ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഈ ഇപ്പോൾ കാണുന്ന നിങ്ങൾ സ്ട്രോബെറി തോട്ടമല്ലേ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ബ്ലോക്കൊക്കെ കിട്ടി എല്ലാം കഴിഞ്ഞ് കിട്ടിയൊരു കോടയുണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും ഈ വീഡിയോയിൽ അത് വേണമെങ്കിൽ കട്ട് ചെയ്യായിരുന്നു, ഒരു ഭാഗവും എനിക്ക് മുറിച്ച് കളയാൻ തോന്നിയില്ല. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു അത്രയ്ക്ക് ഭംഗിയുള്ളൊരു മൂന്നാർ ഞാൻ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ഞങ്ങളിങ്ങനെ താഴേക്ക് ഇറങ്ങിപ്പോയി ഗ്രൗണ്ട് പോലത്തെ സ്ഥലത്ത് നിന്നിട്ട് എടുത്തത് കൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഈ വീഡിയോ കാണുന്നവർ ടി വിയിലേക്ക് കണക്ട് ചെയ്ത് കാണാൻ പറ്റുവാണെങ്കിൽ അത്രയും ഭംഗി നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ സ്ട്രോബെറിയാണ്, കുറച്ചൊക്കെ കായ്ച്ചിട്ടുള്ളൂ കേട്ടോ. കുറേയൊക്കെ അവരെടുത്ത് ജാമൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ മൗണ്ടൻ ഹട്ട് റിസോർട്ടിലേക്ക് ആരും ഓടണ്ട. രണ്ട്, തണലെന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്, വൈകുന്നേരത്തെ ഫുഡ് അടിപൊളിയാണ്. മൂന്ന്, ജീപ്പ് സഫാരി, ശ്ശേ സഫാരി അല്ല സവാരി, രണ്ടായിരം രൂപയാണ് ആകുന്നത്. അതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത്രയൊക്കെയാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ സ്വന്തം വണ്ടിക്കാണ് പോകുന്നതെങ്കിൽ ഒരു ഫുൾ ടാങ്ക് പെട്രോള്, റൂം നമ്മളെടുക്കുന്ന റേഞ്ച്, പിന്നെ ഈ ജീപ്പ് സവാരി, പിന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡ്, ഇത്രയൊക്കെയാണ് എക്സ്പെൻസ് വരുന്നത് ഏകദേശം. എക്സ്പെൻസ് ഞാൻ പറഞ്ഞു പോകുന്നുള്ളൂ. പിന്നെ ഇവർ ഈ സൂര്യകാന്തി പൂവിൻ്റെ ഒരു സീക്രട്ട് പറഞ്ഞു തന്നെ. സൂര്യകാന്തി പൂക്കളുള്ള തോട്ടത്തിൽ നിന്ന് നമ്മൾ പച്ചക്കറി വാങ്ങിക്കുവാണെങ്കിൽ അത് ഓർഗാനിക് ആയതുകൊണ്ടാണ്. അതായത് രാസവസ്തുക്കളോ മറ്റുള്ളതോ ചേർത്ത് കഴിഞ്ഞാൽ ഈ സൂര്യകാന്തി അവിടെ നിൽക്കത്തില്ല. സൂര്യകാന്തിക്ക് അവിടെ നിൽക്കണമെങ്കിൽ സൂര്യകാന്തിനെ നിർത്താൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള അസുഖങ്ങളോ കീടങ്ങളോ ഒന്നും സൂര്യകാന്തി നിൽക്കുവാണെങ്കിൽ അവിടെയുള്ള കൃഷിത്തോട്ടങ്ങൾ വരില്ല. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഓരോ സൂര്യകാന്തിനെ നട്ടിരിക്കുന്നത്. ദേ ബ്ലോക്ക് അങ്ങ് തുടങ്ങി മക്കളെ, ഇവിടെ നിന്ന് അങ്ങ് കണ്ടോട്ടോ മൂന്നാറിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് കാണാം. അപ്പം
Lighten up, take me on your magic river. Tell me all your dreams align. Sign me up and tell me about the people that you know who are trying to feel alive. Life can get So, honey, if you need to cry, just come share my pillow and rain, rain, go.